പ്രബോധനങ്ങളും അത്ഭുതങ്ങളും രക്തസാക്ഷിത്വവും വിവരിക്കുന്ന അപ്രമാണിക ഗ്രന്ഥമാണ് തോമായുടെ നടപടികൾ എന്ന പുസ്തകം. 170 നടപടികളിലായി രചിക്കപ്പെട്ട ഈ കൃതിയിലെ ചില ഭാഗങ്ങൾ ഇവിടെ പരിചയപ്പെടുത്തുന്നു 10-ാം ക്ലാസ്സിലെ ആൺകുട്ടികൾ.
തോമാ, നീ ഇരിക്കുകയാണല്ലോ. സുവിശേഷ പ്രഘോഷണത്തിനായി എവിടെ പോകാമെന്ന് നിയോഗം വെച്ചാണല്ലോ നാം പ്രാർത്ഥിച്ചത്. നറുക്കിട്ടപ്പോൾ നിനക്ക് കിട്ടിയ സ്ഥലമിതാ.
ഭാരതമോ? അതങ്ങ് വളരെ ദൂരത്തല്ലേ പത്രോസ്? അവിടുത്തെ ഭാഷയും എനിക്ക് പരിചയമില്ല. ഞാൻ എങ്ങനെ അങ്ങോട്ട് പോകും?
ഇത് ദൈവനിശ്ചയമാണ്, നീ ഇത് സ്വീകരിച്ചേ മതിയാകൂ.
ദൈവമേ, ഇതെന്ത് പരീക്ഷണം! ഒരു പരിചയമില്ലാത്ത സ്ഥലം, സംസ്കാരശൂന്യരായ മനുഷ്യരാണ് അവിടെയെന്നാണ് കേട്ടിട്ടുള്ളത്. ഏതായാലും ഞാൻ അങ്ങോട്ടില്ല.
തോമ, എന്നോട് കൂടെ മരിക്കാൻ തയ്യാറായ തോമസ് അല്ലേ നീ?
അത് കർത്താവല്ലേ?
എവിടെയായാലും ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. ധൈര്യമായിരിക്കുക.
എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ഏതായാലും ദൈവത്തിന്റെ ഇഷ്ടം നിറവേറ്റുക തന്നെ. പക്ഷേ എങ്ങനെ ഞാൻ ഭാരതത്തിലേക്ക് പോകും? കർത്താവ് തന്നെ ഒരു വഴി കാണിച്ചു തരുമായിരിക്കും.
താങ്കൾ ദിദിമോസ് എന്ന് വിളിക്കപ്പെടുന്ന തോമസ് അല്ലേ?
അതെ, എന്താണ് വേണ്ടത്?
എൻ്റെ പേര് റാബാൻ. ഞാനൊരു കച്ചവടക്കാരനാണ്.
എന്തിനാണ് എന്നെ കാണാൻ വന്നത്?
ഞങ്ങളുടെ നാട്ടിലെ രാജാവിന് ഒരു കൊട്ടാരം പണിയാനുണ്ട്. അതിനെപ്പറ്റിയ ശില്പികളെ തേടി ഇറങ്ങിയതാണ്. ശില്പികളുടെ നാടാണല്ലോ പാലസ്തീന. ഇവിടെ വന്ന് അന്വേഷിച്ചപ്പോഴാണ് അങ്ങ് നല്ലൊരു തച്ചനാണെന്ന് അറിഞ്ഞത്. കൂടാതെ തിബേരിയോസ് പട്ടണത്തിന്റെ നിർമ്മാണത്തിൽ പ്രധാന പങ്ക് വഹിച്ചുവെന്നും പറഞ്ഞു കേട്ടു.
അതൊക്കെ ശരി തന്നെ.
വിരോധമില്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിലേക്ക് വരാമോ? രാജാവ് കൈ നിറയെ പണവും സമ്മാനങ്ങളും തരും.
എനിക്ക് പണവും വേണ്ട, സമ്മാനങ്ങളും. മറ്റാർക്കും തരാൻ സാധിക്കാത്ത സമ്മാനം ലഭിക്കുന്ന ഒരു ജോലി ഞാൻ തുടങ്ങാനിരിക്കുകയാണ്.
അങ്ങനെ പറയരുത്. ഭാരതത്തിൽ നിന്നും ഇത്രയും ദൂരം ഞാൻ വന്നത് ആരെങ്കിലും കിട്ടുമെന്ന് കരുതിയാണ്.
ഭാരതമോ? ഇത് കർത്താവ് ഒരുക്കിയ വഴിയാകുമോ? ഏതായാലും പോകുക തന്നെ. ശരി, എന്തായാലും ഞാൻ വരാം.
കുണ്ടഫർ രാജാവ് എഴുന്നള്ളുന്നു, കുണ്ടഫർ രാജാവ് എഴുന്നള്ളുന്നു, കുണ്ടഫർ രാജാവ് ഇതാ എഴുന്നള്ളുന്നു.
റാബാൻ, എന്തൊക്കെയുണ്ട് യാത്രാവിശേഷങ്ങൾ?
അങ്ങ് ആവശ്യപ്പെട്ടതുപോലെ ഞാൻ ഒരു ശില്പിയെയും കൊണ്ടുവന്നിട്ടുണ്ട്. അങ്ങ് പാലസ്തീനയിൽ നിന്ന്. പേര് തോമസ്.
മന്ത്രി, ആ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കൂ.
രാജാവിന് പുതിയൊരു കൊട്ടാരം പണിയണമെന്നുണ്ട്. ആവശ്യമുള്ള പണം ഖജനാവിൽ നിന്ന് തരുന്നതാണ്. നിനക്ക് പണി ഏറ്റെടുക്കാമോ?
തീർച്ചയായും. റാബാൻ, നീയും കൂടെ ഉണ്ടാകണം. കൊട്ടാരം പണിയേണ്ട സ്ഥലത്തേക്ക് സേവകർ നിന്നെ കൂട്ടിക്കൊണ്ടു പോകും. ശരി. അറിഞ്ഞതെല്ലാം ശരി തന്നെ അല്ലേ മന്ത്രി? ആ വിദേശി നമ്മെ പറ്റിച്ചിരിക്കുന്നു. കൊട്ടാരം പണിയാൻ നൽകിയ പണമെടുത്ത് അവൻ എങ്ങോട്ടോ പോയി.
അതേ രാജാവേ, ഇനി അയാൾക്ക് സ്ഥലമെങ്ങാനും മാറിപ്പോയിട്ടുണ്ടാകുമോ? മറ്റെവിടെയെങ്കിലും പോയി കൊട്ടാരം പണിയുന്നുണ്ടാകുമോ?
ഒന്ന് അന്വേഷിച്ചു നോക്കൂ.
അതാ ഒരാൾ വരുന്നു, അയാളെ കൂട്ടിക്കൊണ്ടുവരൂ. ഇവിടെ എവിടെയാണ് കൊട്ടാരത്തിന്റെ പണി നടക്കുന്നത്?
ഇവിടെയോ? ഇവിടെ എവിടെയും ഒരു പണിയും അത്രയ്ക്ക് നടക്കുന്നില്ലല്ലോ.
തോമസ് എന്ന പേരിലൊരാൾ വിദേശ ശില്പിയെ ഇങ്ങോട്ട് വിട്ടിരുന്നു.
ഒരു തലപ്പാവൊക്കെ കെട്ടിയ മനുഷ്യനല്ലേ? അയാൾ കുറെ നാളായി ഇവിടെ തന്നെയുണ്ട്. അയാളുടെ കയ്യിൽ നിറയെ പണവും.
എന്ത്? അയാൾ ഇപ്പോഴും ഇവിടെ ഉണ്ടോ?
ഉവ്വ് രാജാവേ, അയാൾ ആ പണം കുറെ പാവങ്ങൾക്കായി ചെലവഴിക്കുകയാണ്. എനിക്കും കിട്ടി കുറച്ച്. അതുകൊണ്ടാണ് എൻ്റെ വീടിന്റെ മേൽക്കൂര കെട്ടിയത്. അയാൾ ഒരു നല്ല മനുഷ്യനാണ്.
നല്ല മനുഷ്യൻ. ഖജനാവിലെ പണമാണ് അയാൾ ധൂർത്തടിക്കുന്നത്. അയാൾ എവിടെയുണ്ട്?
ഇവിടെ തന്നെയുണ്ട് രാജാവേ, ഞാൻ കൂട്ടിക്കൊണ്ടുവരാം.
നീയും കൂടെ പോകൂ.
എന്തൊക്കെയാണ് നടക്കുന്നത് ഇവിടെ? നല്ല മനുഷ്യനത്രേ, കള്ളൻ.
എന്തായാലും അയാളെ കണ്ടുകിട്ടിയല്ലോ. കൊടുത്ത പണം മുഴുവൻ തിരികെ വാങ്ങി അയാളെ തുറങ്കിലടച്ചു.
അതെ, ഇനി ഒരാളും ഇങ്ങനെ ചെയ്യാൻ മുതിരരുത്. എന്റെ പണം നീ വല്ലവർക്കുമായി വീതം വെച്ച് കൊടുത്തു അല്ലേ?
ഞാൻ പാവങ്ങൾക്കാണ് കൊടുത്തത്.
അതെന്റെ പണമാണ്. എവിടെ നീ പണിത കൊട്ടാരം?
രാജാവേ, ഞാൻ കൊട്ടാരം പണിതിട്ടുണ്ട്. എന്നാൽ അങ്ങ് ഈ ലോകത്ത് നിന്ന് പോകുമ്പോഴേ അങ്ങേക്കത് കാണാൻ സാധിക്കൂ.
തർക്കുത്തരം പറയുന്നോ?
ആരവിടെ? ഇവനെ തുറുങ്കിലടക്കൂ. ഇവനെ മാത്രമല്ല, ആ റാബാനെയും.
മന്ത്രി, നമ്മുടെ സഹോദരന്റെ ദീനം മാറ്റാൻ മറ്റെന്തെങ്കിലും വഴിയുണ്ടോ? കൊട്ടാരത്തിലെ വൈദ്യന്മാരെല്ലാവരും കൈയൊഴിഞ്ഞു.
പ്രഭു, അയൽദേശങ്ങളിലേക്ക് നാം ദൂതന്മാരെ അയച്ചിട്ടുണ്ടല്ലോ. ഏതെങ്കിലും ഒരു വഴി തെളിയിക്കുക തന്നെ ചെയ്യും.
ഒന്നോ രണ്ടോ ദിവസം കൂടി എന്നാണ് വൈദ്യർ പറഞ്ഞത്.
പ്രഭു, അങ്ങയുടെ സഹോദരൻ ഇങ്ങോട്ട് വരുന്നുണ്ട്.
ആര്? ഗാദോ? അപ്പോൾ അവന്റെ അസുഖമെല്ലാം മാറിയോ?
പ്രഭു, മാറിയെന്ന് തോന്നുന്നു. വളരെ ഉന്മേഷത്തോടെയാണ് അദ്ദേഹം വരുന്നത്.
ഗാദ്, നിന്റെ അസുഖമെല്ലാം മാറിയോ?
ഉവ്വ് ജ്യേഷ്ഠ, ഉവ്വ്, ഞാൻ പൂർണ്ണമായി സുഖപ്പെട്ടു.
എങ്ങനെ?
പറയാം ജ്യേഷ്ഠ, അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ. ആരാണ് തോമസ്?
ഒരു കള്ളൻ. പക്ഷേ നിനക്ക് അവനെ എങ്ങനെ അറിയാം?
കള്ളനോ എന്ന് തിരിച്ചു പറയൂ.
പുതിയ കൊട്ടാരം കെട്ടാൻ പാലസ്തീനിൽ നിന്ന് വന്ന ശില്പിയാ. ഖജനാവിൽ നിന്ന് പണവും വാങ്ങിച്ചു. പക്ഷേ കൊട്ടാരം മാത്രം നിർമ്മിച്ചില്ല. കള്ളൻ എന്ന് തന്നെയല്ലേ വിളിക്കേണ്ടത്?
അയ്യോ, അങ്ങനെ പറയരുത്. അദ്ദേഹം കൊട്ടാരം നിർമ്മിച്ചിട്ടുണ്ട്, പക്ഷെ അതങ്ങ് സ്വർഗത്തിലാ.
സ്വർഗത്തിലോ?
എന്റെ ദീനം മൂർച്ഛിച്ച് ഞാൻ മരിച്ചു പോയിരുന്നു. ദേവദൂതന്മാർ എന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ മനോഹരമായ കൊട്ടാരം കണ്ടു. അവിടെ എനിക്ക് താമസിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ ദൂതൻ പറഞ്ഞത് അത് നിങ്ങളുടെ ജ്യേഷ്ഠനുള്ളതാണെന്ന്. മാത്രമല്ല, തോമസ് അങ്ങേക്ക് വേണ്ടി ഇത് പണിത് തരും.
അതെങ്ങനെ?
അങ്ങയുടെ പണം കൊണ്ടാണല്ലോ അദ്ദേഹം പാവങ്ങൾക്ക് നന്മ ചെയ്യുന്നത്. ആ നന്മകൾ കൊണ്ട് കെട്ടിപ്പടുന്ന കൊട്ടാരമാണ്. പറയൂ, അദ്ദേഹം എവിടെയാണ്?
അദ്ദേഹം കാരാഗൃഹത്തിലാണ്.
ആരവിടെ? തോമസിനെയും റാബാനെയും ഉടൻ മോചിപ്പിക്കുക. എനിക്ക് തെറ്റുപറ്റിപ്പോയി. ഇതൊന്നും അറിയാതെ ഞാൻ അദ്ദേഹത്തെ തുറുങ്കിലടച്ചു.
സാരമില്ല ജ്യേഷ്ഠ, അറിയാതെ സംഭവിച്ചതല്ലേ. ഇപ്പോൾ തെറ്റ് തിരുത്തിയല്ലോ.
എനിക്ക് തെറ്റുപറ്റിപ്പോയി. സ്വർഗത്തിൽ അങ്ങുണ്ടാക്കുന്ന കൊട്ടാരത്തെക്കുറിച്ച് അറിയാൻ ഞാൻ വൈകിപ്പോയി.
സാരമില്ല രാജാവേ, നാം ചെയ്യുന്ന നന്മപ്രവൃത്തികളാണ് സ്വർഗത്തിലെ നമ്മുടെ സമ്പാദ്യം. എന്നിലൂടെ ദൈവം അങ്ങയുടെ സമ്പാദ്യം സ്വർഗത്തിൽ സ്വരുക്കൂട്ടിയിട്ടുണ്ട്.
ഇനി മുതൽ ഞാൻ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യാൻ കൂടുതൽ പരിശ്രമിക്കും. എന്നെ അനുഗ്രഹിച്ചാലും.
മാർത്തോമാ ശ്ലീഹായുടെ ചരിത്രം ഇതിവൃത്തമാക്കിയുള്ള കേരളത്തിലെ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഒരു പ്രാചീന കലാരൂപമാണ് മാർഗംകളി. തോമായുടെ നടപടി എന്ന പുസ്തകത്തിൽ നിന്നാണ് മാർഗം കളിയുടെ പ്രതിപാദ്യം എടുത്തിട്ടുള്ളത്. മാർഗം കളി അവതരിപ്പിക്കുന്നത് 10ാം ക്ലാസ്സിലെ പെൺകുട്ടികൾ.
പീലിയും വായിൽ മേത്തൂന്നും മേനിയും തിരിപിടിത്ത ദണ്ഡും കൈയും മേയും എന്നേക്കും വാഴ്കവേ. തിരി വാഴ്ക വാഴ്ക നമ്മുടെ പരീക്ഷയെല്ലാം ഭൂമി മേൽ തിരി വഴിക്കുറായി നാം വേണ്ടി വന്നവരോ നാമെല്ലാം. തിരിയഴിവു കാലം വന്നെടുത്തു അലയുന്ന നിൻ മക്കളെ തിരിയഴിയായി വണ്ണം കാത്തരുൾവാൻ കഴിവു പേശുക മാർത്തോമേ. തിരിമനമിൽ നിന്നും വേദ്യനമ്പു ചാർത്തി മാറി നിന്നപ്പോൾ തിരിമയിൽ മലേറി നിന്ന നീല കാണവേണം പന്തലിൽ. തിരിപട്ടുടിൻ പാണിപ്പുടവ പവിഴമുത്തോ മാലയും തിരിയലങ്കരിച്ച പന്തലിൽ വന്നു തക്കവീണ മാർത്തോമേ. തിരിയലങ്കരിച്ച പന്തലിൽ വന്നിരുന്നരുൾക മാർത്തോമേ. തിരിയലങ്കരിച്ച പന്തലിൽ വന്നരുൾക. മരമോടു കല്ലുകൾ കനകം വെള്ളി മനമേറും പടിച്ചെമ്പുമിരുമ്പും മറ്റും പാലാവക വേണ്ടും പടികൾ മഹിമയുടരുമകളെല്ലാം ചെയ്യും മനുവിവ. ഇമ്പമുടരുവില തിരുമനസാലെ തീർമൊഴി. വിശ്വമിടങ്കയിലായവനൊരുവൻ വിധിയുടയരകൻ തിരുമുൻപാകെ വിശ്വമിടം കൈലായവനൊരുവൻ വിധിയുടെ അരവിൽ തിരുമുൻപാകെ വിധി പോലെ വാതകൃതേ.